ബഹുമാനികളെല്ലാവരും ശാന്തരായിരിക്കണം. അൽഹംദുലില്ലാ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവിയാണ് സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഇതുപോലുള്ളൊരു നല്ല കാര്യം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നതിൽ തങ്ങളെ അഭിനന്ദിക്കുന്നു. തങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ. ഈ പാണക്കാട് കുടുംബവുമായി ഞങ്ങളൊക്കെ വളരെയധികം ബന്ധമുള്ളവർ. എല്ലാ മാതൃകാപരമായ നല്ല കാര്യത്തിനാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യ മതേതര രാഷ്ട്രമാണ്. ഏതൊരു മതക്കാർക്കും അവിടെ മതം അനുശാസിക്കുന്ന നിലയിൽ വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും അധികാരവും അവകാശവുമുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ, തങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ അതാണ് പറയുന്നത്, ജനാധിപത്യത്തിൽ അടിയുറയ്ക്കണം, മതേതരത്തിൽ അടിയുറയ്ക്കണം. ഇന്ത്യ മതേതര രാഷ്ട്രമാണ്. ഏതൊരു മതക്കാർക്കും അവരെ മതം അനുശാസിക്കുന്ന നിലയിൽ വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും അധികാരമുണ്ട്. അത് നിലനിൽക്കണം. ആ മതേതര രാഷ്ട്രമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരമ്മ പെറ്റ മക്കളാണ്, ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. നമ്മുടെ ഇടയിൽ ശത്രുത ഉണ്ടാക്കാൻ പാടില്ല. ഒരു വിഭാഗം ഇന്ന് വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏക സിവിൽ കോഡ് നടപ്പാക്കണം. ഏക സിവിൽ കോഡൊക്കെ നടപ്പാക്കിയാൽ ഓരോ മതക്കാരും അവരുടെ മതം അനുശാസിക്കുന്ന നിലയിൽ വിശ്വസിക്കാനോ പ്രവർത്തിക്കുവാനോ സാധ്യമല്ല. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത് ഓരോ മതക്കാരും അവരുടെ മതം അനുശാസിക്കുന്ന നിലയിൽ വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും അധികാരമുണ്ടെന്നാണ്. ആ അധികാരം ഇല്ലാതാവുകയാണ്. ഇവിടെ പിന്നോക്ക വിഭാഗത്തിനെ അടിച്ചമർത്തുകയാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷത്തിനെ അടിച്ചമർത്തുകയാണ് ഭരണഘടന, ഇന്ത്യൻ ഭരണം അവർ. അതുകൊണ്ട് നമ്മൾ എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും പ്രതിപക്ഷ പാർട്ടിക്കാരും എല്ലാ അഭിപ്രായ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയെ രക്ഷിക്കാൻ, മതേതരത്വത്തെ രക്ഷിക്കാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി അഭിപ്രായ ഭിന്നതകൾ മാറ്റിക്കൊണ്ട് ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ രാജ്യത്തെ നമ്മൾ രക്ഷിക്കണം, വർഗീയതയിലേക്ക് വിടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ, ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെപ്പോലെ നമുക്ക് കഴിയാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you.